പിവി അൻവറിന്റെ ആരോപണത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം നടക്കുന്നു. കാസർഗോഡും പാലക്കാടും മലപ്പുറത്തും എസ് പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചുകൾ സംഘർഷത്തിൽ കലാശിച്ചു. സമീർ ബിൻ കരീം ചേരുന്നു മലപ്പുറത്തുനിന്നും. ആ, സമീർ, എസ് പി ഓഫീസ് ആ, മാർച്ച് ഏതാണ്ട് പൂർണ്ണമായി സംഘർഷഭരിതമാവുകയാണോ? പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ?
പോലീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ മാർച്ച് സംഘർഷമായിരിക്കുകയാണ്. നിലവിൽ ഏതാനും ചില പ്രവർത്തകരെ എസ് പി ഓഫീസിന് സമീപം സ്ഥാപിച്ച ബാരിക്കേഡിന് സമീപത്ത് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മറ്റു ചില പ്രവർത്തകർ ഇപ്പോൾ നിലവിൽ സംസ്ഥാന പാത ഉപരോധിക്കുകയാണ്. പാലക്കാട് കോഴിക്കോട് സംസ്ഥാന പാത, അതായത് പോലീസ് എസ് പി ഓഫീസിന് സമീപത്തുള്ള പാലക്കാട് കോഴിക്കോട് സംസ്ഥാന പാത ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിക്കുകയാണ്. പോലീസ് ഈ മാർച്ചിന് നേരെ അതിക്രമം കാണിച്ചു എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറയുന്നത്. നേരത്തെ പോലീസ് ഈ എസ് പി ഓഫീസിന് ഏതാനും മീറ്ററുകൾക്ക് അപ്പുറത്ത് ബാരിക്കേഡിന് സമീപം ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസ് ഈ പ്രതിഷേധ മാർച്ച് തടഞ്ഞിരുന്നു. അതിന് പിന്നാലെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി അത് മറികടന്നുകൊണ്ട് എസ് പി ഓഫീസിന്റെ ഭാഗത്തേക്ക് നീങ്ങാൻ ശ്രമിച്ചു. അപ്പോഴാണ് പോലീസ് ഈ പ്രവർത്തകരെ തടഞ്ഞത് എന്നുള്ളതാണ്. ഏതാനും ചില പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഈ നീക്കുന്ന ഘട്ടത്തിൽ ഈ പ്രവർത്തകരെ പോലീസ് വാഹനം ബലം പ്രയോഗിച്ച് തടഞ്ഞുകൊണ്ട് പ്രവർത്തകരെ ഈ വാഹനത്തിൽ നിന്ന് നീക്കാനുള്ള ശ്രമവും ഇതിന്റെ ഭാഗമായി ഉണ്ടായി എന്നുള്ളതാണ്.
പ്രവർത്തകരെ ഈ വാഹനത്തിൽ നിന്ന് നീക്കാനുള്ള ശ്രമവും ഇതിന്റെ ഭാഗമായി ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നാലെ പോലീസ് തന്നെ പ്രവർത്തകരെ മറ്റൊരു ഭാഗത്തേക്ക് നീക്കി ഈ ആ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് പിന്നാലെയാണ് ഇവിടെ ശേഷിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ തൊട്ട് അപ്പുറത്തേക്കുള്ള സംസ്ഥാന പാത ഇപ്പോൾ ഉപരോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഉപരോധം പ്രവർത്തകർ തുടരുകയാണ്. പോലീസ് എല്ലാം തന്നെ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ ബസ് ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. ഉടൻ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് പോലീസ് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത് ഈ പോലീസിലെ സ്വർണ്ണക്കള്ളത്തുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരായ സുജിത് കുമാർ സുജിത് ദാസ്, അജിത് കുമാർ ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കുക, ഒപ്പം തന്നെ ആഭ്യന്തരം നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയുക എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഏതാണ്ട് ഒരു മണിക്കൂർ മുന്നേ ഈ സമരവുമായി ഇങ്ങോട്ടേക്ക് എത്തിയത് എന്നുള്ളതാണ്. ഈ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്തത്. ഈ പി വി അൻവർ ഒപ്പം തന്നെ മുഖ്യമന്ത്രി ചേർന്നുള്ള ഒരു കൂട്ടുകച്ചവടമാണ് ഇത് എന്നുള്ളതാണ് നിലവിൽ പി വി അൻവർ ആരോപിച്ചത്. കൊള്ളക്കാർ തമ്മിലുള്ള ഒരു മത്സ ഒരു തർക്കമായാണ് വി എസ് ജോയ് ഈ സമരത്തെ ഈ അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പ്രതികരിച്ചത് എന്നുള്ളതാണ്. ഇപ്പോൾ പ്രവർത്തകർ പ്രവർത്തകർ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ പ്രവർത്തകർ ഇവിടെ എത്തി ഗതാഗതം പൂർണ്ണമായും ഇവിടെ തടഞ്ഞ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ കോഴിക്കോട് പാലക്കാട് പാതയിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. പ്രവർത്തകർ എല്ലാവരും തന്നെ ഇവിടെ എത്തി നിലവിൽ റോഡ് ഉപരോധം തുടരുകയാണ് എന്നുള്ളതാണ്. നേരത്തെ ബാരിക്കേഡ് മറികടന്ന്, അതായത് എസ് പി ഓഫീസിന് സമീപം സ്ഥാപിച്ച ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ മുന്നോട്ട് പോയപ്പോഴാണ് സംഘർഷമുണ്ടായത്. ആദ്യഘട്ടത്തിൽ പോലീസ് ജല ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. അതിന് പിന്നാലെയാണ് ലാത്തി ഉപയോഗിക്കേണ്ടി വന്നത്. അങ്ങനെ പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശി. ഇതെല്ലാം മറികടന്നുകൊണ്ടാണ് നിലവിൽ ഈ കോഴിക്കോട് പാലക്കാട് പാത ഇപ്പോൾ ഉപരോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാഷ്മി.
സംസ്ഥാന വ്യാപക പ്രതിഷേധം യുവസംഘടനകളുടെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുകയാണ്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ പിവി അൻവറിന്റെ ആരോപണങ്ങളിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ വ്യാ സംസ്ഥാന വ്യാപക പ്രതിഷേധം. കാസർഗോഡും കണ്ണൂരും മലപ്പുറത്തുമൊക്കെ എസ് പി ഓഫീസിലേക്കാണ് മാർച്ച്. ഇപ്പോൾ അതാ അവിടെ മലപ്പുറം എസ് പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് സംഘർഷഭരിതമാകുന്നത്. പക്ഷേ പോലീസ് ഒരു പരിധിയിൽ കൂടുതൽ ലാത്തി ചാർജിലേക്കോ അങ്ങനെ പോകുന്നില്ല. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി യൂത്ത് സമരങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ്, പോലീസ് അത്തരത്തിൽ പ്രകോപിതരാകുന്നില്ല. പക്ഷേ ജലപീരങ്കി പ്രയോഗം പല ആവർത്തി ഉണ്ടായി. പ്രേക്ഷകർ കാണുന്നത് പോലീസുമായി ഏറ്റുമുട്ടി പ്രവർത്തകർ, അതിനുശേഷം പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങൾ കാണുകയാണ്. സമീർ ബിൻ സമീർ ബിൻ കരീമാണ് ആ വാർത്തയുടെ വിവരങ്ങളുമായി തുടരുന്നത്. സമീർ, സംഘർഷം അങ്ങനെ തുടരുകയാണോ? പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള പോലീസ് നീക്കം വിജയിക്കുന്നില്ലേ സമീർ?
ഹാഷ്മി, നിലവിൽ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആദ്യഘട്ടത്തിൽ ഏതാനും ചില പ്രവർത്തകരെ പോലീസ് സംഘടിതമായി എത്തി ഓരോരുത്തരെയായി പോലീസ് ഇവിടെ നിന്നും ബലം പ്രയോഗിച്ചുകൊണ്ട് ബസ്സിലേക്ക് കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. അതിനിടയിൽ മറ്റുള്ള പ്രവർത്തകരെ കൂടി, സംഘടിച്ചെത്തിയ പ്രവർത്തകരെ കൂടി പോലീസ് നീക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാഹനത്തിൽ കയറ്റിയ പ്രവർത്തകരാണെങ്കിൽ തിരികെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. സംഭവം സംഘർഷം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ റോഡ് ഉപരോധിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ പോലീസ് ബലം പ്രയോഗിച്ചുകൊണ്ട് വീണ്ടും ബസ്സിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും ഏറെ നേരമായി പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം തുടരുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ മുന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി രാജിവെക്കുക, ഒപ്പം തന്നെ ഈ ആരോപണ വിധേയരായ പോലീസുകാരെ പുറത്താക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മാർച്ചിന് ഏതാനും മീറ്ററുകൾക്ക് മുന്നേ തന്നെ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചുകൊണ്ട് തടഞ്ഞിരുന്നു. അതിന് പിന്നാലെ ബാരിക്കേഡ് മറികടഞ്ഞ പ്രവർത്തകർ എസ് പി ഓഫീസിന്റെ ഭാഗത്തേക്ക് നീങ്ങിയ ഘട്ടത്തിലാണ് പോലീസ് ജലപീരങ്കി ഒപ്പം തന്നെ ലാത്തി അടക്കമുള്ള ഉപയോഗിക്കേണ്ടി വന്നത്. അതിന് പിന്നാലെ പ്രവർത്തകർ സംഘടിച്ചെത്തി തൊട്ട് സമീപത്തുള്ള കോഴിക്കോട് പാലക്കാട് പാത ഉപരോധിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രവർത്തകരെ അതിവേഗം പോലീസ് ഈ പാതയിൽ നിന്നും നീക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രധാനമായും ഇവർ ആരോപിക്കുന്നത് P V Anvar M L എയുടെ ആരോപണത്തിന് പിന്നാലെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് മലപ്പുറത്തും സമാനമായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം മുന്നോട്ട് നടത്തുന്നത് എന്നുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. പ്രവർത്തകരെല്ലാവരും തന്നെ പോലീസ് ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. ഏതാനും ചില പ്രവർത്തകർ കൂടി മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. മറ്റെല്ലാവരെയും തന്നെയും പോലീസിന് ഈ വാഹനത്തിലേക്ക് കയറ്റാനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഏതായാലും നിലവിൽ സംഘർഷാവസ്ഥക്ക് അവസ്ഥയ്ക്ക് നിലവിൽ ശമനമുണ്ട്. പക്ഷേ പ്രവർത്തകരെ ബലം പ്രയോഗിച്ചുകൊണ്ട് എല്ലാവരെയും നീക്കിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ഏതാനും ചില പ്രവർത്തകരെ പോലീസിന്റെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് മലപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ മലപ്പുറം ഡി സി സി അധ്യക്ഷൻ അടക്കമുള്ളവർ ഇവിടെ ശാന്തമാക്കുന്നതിന് വേണ്ടി ഈ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്തത് മലപ്പുറം ഡി സി സി അധ്യക്ഷൻ കൂടിയായിരുന്നു. പി വി അൻവർ അടക്കമുള്ളവർക്കെതിരെ ഗുരുതരമായ ആരോപണം കൂടിയായിരുന്നു ഈ ഡി സി സി അധ്യക്ഷൻ മുന്നോട്ട് വെച്ചത്. ഇന്ന് കെ എസ് യുവും സമാനമായ രീതിയിൽ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. മലപ്പുറം സ്കൂളിലെ നിയമനവുമായി
യെസ്, മലപ്പുറത്താണ് ഇപ്പോൾ എസ് പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. അത് സംഘർഷം ഉണ്ടായിരിക്കുന്നു, ബലം പ്രയോഗിച്ച് നീക്കുകയാണ്. പല സ്ഥലങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ പി വി അൻവറിന്റെ ആരോപണങ്ങൾ, മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധം പുരോഗമിക്കുകയാണ്.